ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം വാക്യം വായിക്കുന്നു. നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ 5 ശോകഗാനങ്ങളാണ് വിലാപങ്ങൾ. ദൈവത്തിന്റെ അരുളപ്പാടുകൾ തിരസ്കരിക്കുന്നത് ആപത്താണ്. ദൈവത്തോടുള്ള ജനത്തിന്റെ നിഷേധ നിലപാട് മുഖാന്തരം സംഭവിക്കുന്ന കഷ്ടതകൾ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമാണ്. 119-ാം സങ്കീർത്തനം 59, 60 വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാൻ എന്റെ വഴികളെ വിചാരിച്ചു, എന്റെ കാലുകളെ നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു. നിന്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിയാതെ ബദ്ധപ്പെടുന്നു. നമ്മുടെ സ്വന്തം പ്രവൃത്തികളെക്കുറിച്ചുള്ള യഥാർത്ഥ വിചാരം നമ്മുടെ കാലുകളെ ദൈവത്തിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കും. ദൈവത്തെ ഭയപ്പെട്ട് ദൈവവചനമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്ന ഏവരെയും ദൈവം സ്നേഹിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകം 3:40 അനുതാപത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണ്. കുറ്റം ചെയ്യുന്നവനെ ദൈവം ബാലശിക്ഷയിലൂടെ കടത്തിവിടുന്നു. പാപപ്രവൃത്തി മൂലം ശിക്ഷ ലഭിക്കുമ്പോൾ പിറുപിറുത്തിട്ട് കാര്യമില്ല. മനസ്സോടെയല്ല ദൈവം ശിക്ഷിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നാം നമ്മുടെ നടപ്പ് പരിശോധിച്ച് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. ഗിരിപ്രഭാഷണത്തിൽ യേശു പറഞ്ഞു, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നാം ന്യായാധിപന്മാരാകാൻ ശ്രമിച്ചാൽ അത് നമ്മെ ന്യായം വിധിക്കുമെന്നും തുടർന്ന് അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഓർക്കുക. സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കളയുവാൻ ശ്രമിക്കുന്നവനെ യേശു കപടഭക്തിക്കാരൻ എന്ന് വിളിച്ചിരിക്കുന്നു. മറ്റുള്ളവരെ വിധിക്കുന്നത് നാം നിർത്തുമ്പോൾ കർത്താവിന്റെ പഠിപ്പിക്കലേക്ക് ആ വിഷയത്തിൽ നാം മടങ്ങിയെത്തുന്നു. കർത്താവിന്റെ അത്താഴത്തെക്കുറിച്ച് കൊരിന്ത്യലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാതിരുന്നാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിനെന്ന് പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ നടപ്പാരാഞ്ഞ് ശോധന ചെയ്ത് ദൈവത്തിങ്കിലേക്ക് മടങ്ങുവാനുള്ള സന്ദേശമാണ് ഇത് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.